Premalu ഒന്നും രണ്ടും തവണ കണ്ടവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. എന്നാൽ സിനിമ അഞ്ചും പത്തും തവണ കണ്ടു എന്ന് പറയുന്ന ആരാധകരും നിരവധിയാണ്. നാലാമത്തെ ആഴ്ച പിന്നിട്ടിട്ടും നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുന്ന ഗിരീഷ് എ ഡി ചിത്രം എൺപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞു. ഇപ്പോഴിതാ ഒരു ആരാധികയ്ക്ക് ടിക്കറ്റിന്റെ ആവശ്യമില്ലാതെ ഇനി തിയേറ്ററുകളിൽ പ്രേമലു ആസ്വദിക്കാം. പതിനാലാം തവണ പ്രേമലു കണ്ട ആര്യയ്ക്ക് ടോപ് ഫാൻ പാസ് നൽകിയിരിക്കുകയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. സംഭവം ഇങ്ങനെയാണ്. ഭാവന സ്റ്റുഡിയോസിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജ് വഴി പ്രേമലു തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. ഈ അനൗൺസ്മെന്റ് പോസ്റ്ററിന് താഴെ ആര്യ ആർ കുമാർ എന്ന ഒരു ആരാധിക എഴുതിയത് ഇങ്ങനെയാണ്: ഞാൻ പതിനാല് തവണ പ്രേമലു കണ്ടു, ഇനി തെലുങ്കിലും കാണും എന്ന കമന്റ് ഇട്ടിരുന്നു. ഇതിന് ഒഫീഷ്യൽ പേജ് നന്ദി അറിയിക്കുകയും ചെയ്തു. തീർന്നില്ല, ആര്യയ്ക്ക് ഇനി എത്ര തവണ വേണമെങ്കിലും ടിക്കറ്റ് ഇല്ലാതെ പ്രേമലു തിയേറ്ററിൽ കാണാനുള്ള ടോപ്പ് ഫാൻ പാസും ഭാവന സ്റ്റുഡിയോസ് നൽകുകയും ചെയ്തു. ഭാവന സ്റ്റുഡിയോസിന്റെ പ്രതിനിധി കൊല്ലത്തുള്ള ആര്യയുടെ വീട്ടിലെത്തിയാണ് പാസ് കൈമാറിയത്. ഫോട്ടോഗ്രാഫി രംഗത്താണ് ആര്യ പ്രവർത്തിക്കുന്നത്. തനിക്ക് എത്ര കണ്ടാലും പ്രേമലു മടുക്കുന്നില്ല എന്നും ഓരോ തവണയും സന്തോഷം ഇരട്ടിയാണെന്നും ആണ് ആര്യ പറയുന്നത്. സിനിമയുടെ തെലുങ്ക് മൊഴിമാറ്റ പതിപ്പ് മാർച്ച് എട്ടിന് പ്രദർശനത്തിന് എത്തും.